എന്നാ ആയിഷക്കുട്ടി ഇന്ന് ചോദിച്ചേ?
ടീച്ചറെ, ഗാന്ധിജി എന്താ കുപ്പായിടാത്ത ചൂടെടുത്തിട്ടാ?
ഓ അല്ല, ഗാന്ധിജി കുപ്പായിടാത്തത് നമ്മുടെ ഇന്ത്യയില് ഒരുപാട് ആളുകൾക്ക് അന്നേരം കുപ്പായില്ലായിരുന്നേ.
ആ ആ ആ ആ
അന്നേരം ഗാന്ധിജി പറഞ്ഞ് എല്ലാവർക്കും കുപ്പായില്ലെങ്കിൽ ഞാനും കുപ്പായിടുന്നില്ലാന്ന്.
ഉം, ആ ആ
ചൂടെടുത്തിട്ടല്ല കേട്ടാ. ഏ.
ടീച്ചറെ, ഗാന്ധിജി എന്താ കുപ്പായിടാത്തേ? പിഞ്ചു കുഞ്ഞിന്റെ ചോദ്യത്തിനു മുന്നിൽ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പെട്ടെന്ന് തന്നെ ടീച്ചർ യുക്തമായ ഒരു മറുപടി നൽകി. വാണിമേൽ എം യു പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനി ആയിഷ മോളുടെ ചോദ്യവും സ്കൂൾ അധ്യാപികയും വാണിമേൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഫാത്തിമയുടെ മറുപടിയും ഈയിടെയായി സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാണ്. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് മീഡിയ വിഷനിൽ നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുമിടുക്കിയോടാവാം ചോദ്യം, അല്ലേ? മോൾ എന്താ ടീച്ചറോട് ചോദിച്ചേ?
ഗാന്ധിജി എന്താ കുപ്പായിടാത്ത?
ചൂടെടുത്തിട്ടാണോ? വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യം. അതിനുള്ള ടീച്ചറുടെ മറുപടിയും രസകരമായിരുന്നു.
നമ്മൾ ഗാന്ധിജിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നമ്മുടെ രാഷ്ട്രപിതാവാണ് ഈ ഫോട്ടോയിലുള്ളതെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പരിചയപ്പെടുത്തിക്കൂടായിരുന്നു. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് തലേ ദിവസമായിരുന്നു. ശരിക്കും ഇരുപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ എല്ലാ കുട്ടികൾക്കും ഫോട്ടോ പരിചയപ്പെടുത്തിയതിന് ശേഷം ഞാൻ ടേബിളിൻ്റെ അരികത്തുനിന്ന് എന്തോ എഴുതുമായിരുന്നു. അന്നേരമാണ് നമ്മുടെ ആയിഷ കുട്ടി മാത്രം വന്നിട്ട് ചോദിക്കുമായിരുന്നു, ടീച്ചറെ ഗാന്ധിജി കുപ്പായം ഇടാത്തത് ചൂടെടുത്തിട്ടാണോ? ശരിക്കും പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനൊരു ചോദ്യം കേട്ടിട്ടില്ല. പന്ത്രണ്ട് വർഷമായി എൽ കെ ജി പഠിപ്പിക്കുകയാണ്. പക്ഷേ അതൊരു ഒരുപാട് ആ ഒരു ചോദ്യം ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനത് ഫോൺ എടുത്തിട്ട് ഞാൻ പിന്നെയും ചോദിച്ച്, മോൾ എന്താ പറഞ്ഞത്? എന്നിട്ട് പിന്നെ റെക്കോർഡാക്കിയിട്ടാണ് ഞാനത് എൻ്റെ സ്കൂൾ ഗ്രൂപ്പിലിട്ട് സ്റ്റാറ്റസും വെച്ചത്. പക്ഷെ ഇങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിലും സ്കൂളിൻ്റെ പേരൊക്കെ വെക്കുമായിരുന്നല്ലോ. അങ്ങനെയാണ് ഞാനത് വീഡിയോ എടുത്തത്.
ഒരു പിഞ്ചു മനസ്സിൽ സാധാരണഗതിയിൽ തോന്നിയേക്കാവുന്ന ഒരു ചെറിയൊരു സംശയമായിട്ടാണ് ടീച്ചർ ആ സമയത്ത് അത് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് രസമാക്കാൻ വേണ്ടി ടീച്ചർ ടീച്ചറിൻ്റെ സ്കൂൾ ഗ്രൂപ്പിലും അതുപോലെ ടീച്ചർ സ്റ്റാറ്റസും വെക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു കൗതുകപൂർണമായ ഒരു ചോദ്യം ഇത്രത്തോളം വൈറലാവുന്ന ചോദിച്ച കുഞ്ഞുമോളും അതേപോലെ തന്നെ ഫാത്തിമ ടീച്ചറും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോ വൈറലായതിനു ശേഷം ടീച്ചർക്ക് ലഭിച്ചിട്ടുള്ള ഒരു പ്രതികരണം എന്തൊക്കെയായിരുന്നു?
ഒരുപാട് ആളുകൾ വിളിച്ച് അഭിനന്ദിച്ച്. കാരണം ടീച്ചറെ ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു ഗാന്ധിജി എന്തുകൊണ്ടാണ് കുപ്പായം ഇടാത്തതെന്നുള്ളത്. ടീച്ചർ ആ കുട്ടീനോട് പറഞ്ഞു കൊടുത്ത മറുപടി നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ അതിനെപ്പറ്റി പഠിച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ടീച്ചറെ ഒരു മറുപടിയും കുട്ടീൻ്റെ ചോദ്യവും ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
വളരെ ചുരുങ്ങിയ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങളാണ് ആ ഒരു കാര്യത്തിന് പിന്നിലുള്ളത്. പക്ഷേ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ സംശയം എങ്ങനെ സാധൂകരിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു മറുപടിയിലൂടെ എന്നാൽ അവൾക്കത് എത്രത്തോളം ഉണ്ടെന്നുള്ള രീതിയിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ടീച്ചർക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആയിഷ മോളോട് കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ആയിഷക്കുട്ടി, ഒരു പാട്ട് പാടിത്തരുമോ?
അമ്പിളിച്ചേരുള്ള അമ്പർമണമുള്ള ഇമ്പത്തരുളിയാൻ പൂമുത്തി ഹാജറ ദൂതരി ബിറരി ആദരപ്പൂവിൻ്റെ അയകേറും തങ്കപ്പൂ പൂ ഹരി ഹാജറ.
ഒക്കെ ഒരാളെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതാരോടാന്ന് ചോദിക്കും.
ആരുടെ അടുത്ത് നിന്നിട്ടാ ഫോട്ടോ എടുക്കാൻ ആഗ്രഹം?
ഷാഫി കണ്ടത്.
ഷാഫിഖാന്റെ ഒരു കുഞ്ഞ് ആരാധികയാണ് നമ്മുടെ ആയിഷക്കുട്ടി.
ഞാനും എം പി ഷാഫിക്ക് എം പി ഷാഫിയും ഒരു ദിവസം വിലങ്ങാട് ദുരന്തത്തിന് അവിടെ പോയ സമയത്ത് ഞങ്ങൾ പത്രത്തിൽ വന്നിരുന്നു ഒന്നായിട്ട് ഫോട്ടോ. അത് കണ്ടേരെ വന്ന് ആ ഫോട്ടോ കണ്ടേരെ എന്നോട് ഭയങ്കര കരച്ചിൽ. എന്താണെന്ന് വെച്ചിട്ട് ഷാഫിക്ക് കുറേ ദിവസമായി എന്നെ കാണാൻ വരുമെന്ന് എൻ്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ കാണാൻ വന്നിട്ടില്ല, ടീച്ചറെ കൂടെയൊക്കെ ഫോട്ടോത്തിൽ നിന്നിട്ടില്ല, എനക്കും നിൽക്കണം ഫോട്ടോയിലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഷാഫി ഇത് കേൾക്കുകയാണെങ്കിൽ കാണുകയാണെങ്കിലും ഒന്ന് ആയിഷ കുട്ടീനെ കാണണമെന്നാണ് പറയാനുള്ളത്.
ആയിഷക്കുട്ടി, ഷാഫിക്ക ഉടനെ വരൂ കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് മോളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വരൂ കേട്ടോ. ഷാഫിഖാനോട് എന്താ പറയാനുള്ളേ?
I love you.
I love you. ഉമ്മ ഉണ്ടോ? ഉമ്മ നോക്കിയിട്ട് ഷാഫിക്കാണോ ഒന്ന് പറഞ്ഞേ. ഷാഫിക്ക് ഉമ്മ ചക്കര ഉമ്മ എന്ന് പറഞ്ഞേ.
Shafi കാക്ക ചക്കരമ്മ.
പിന്നെ വീട്ടിൽ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു തരാറാ ടീച്ചറാണോ അതോ ഉമ്മയാണോ? ഉമ്മയാണോ? ഉമ്മയുടെ പേരെന്താ?
റബിയത്ത്.
ഓ,
റബിയത്ത്.
ടീച്ചർ പഠിപ്പിച്ചൊരു പാട്ട് പാടിക്കൊടുക്കും.
അല്ല, അണ്ണാര കണ്ണണ്ട. അണ്ണാരക്കണ്ണ പുണ്ണാരക്കുട്ട ഇന്നും നീ അങ്ങോട്ടാ, വാഴപ്പഴത്തിൻ്റെ പൂക്കൾ കാൻ പോകുന്ന പോക്കാണോ, എങ്ങോന്നു എങ്ങോന്നു എങ്ങോന്ന് കിട്ടി നിന്റെ മുഖത്ത് മൂന്ന് വരാൻ അയ്യപ്പൻ കായാൽ തൊട്ടു തള്ളിയ ഭസ്മക്കുറിയാണോ ഭസ്മക്കുറിയാണോ.
ആയിഷക്കുട്ടി ഈ വീഡിയോ ഉമ്മാൻ്റെ ഫോണിൽ കണ്ടിരുന്നോ? എന്നിട്ടോ എന്താ തോന്നിയേ?
ഞാനാന്നേ.
നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞെന്ന് തോന്നിയോ? പഠിച്ചോ? അപ്പോൾ ഗാന്ധിജി എന്താ ഉടുപ്പിടാത്ത എന്നുള്ളത് എന്താ അതിൻ്റെ ഉത്തരം കിട്ടിയോ? ടീച്ചർ പറഞ്ഞു തന്നപ്പോൾ മനസ്സിലായോ?
ആ.
മനസ്സിലായി. പിന്നെ വേറെ എന്തൊക്കെയാ സംശയങ്ങൾ ടീച്ചറോട് ചോദിക്കാറ്?
ഒന്നും ചോദിക്കാറില്ല. ഇത് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ അല്ലേ? അപ്പം അത് ടീച്ചർ നല്ലപോലെ പറഞ്ഞു തന്നു, അപ്പം അത് മനസ്സിലായി. ഈ ഗാന്ധിജി കുപ്പായിടാത്തതല്ലാതെ മറ്റെന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് ഇതുപോലെയുള്ള കൗതുകമായിരുന്ന ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നോ ഇതിനു മുൻപ്?
ഉണ്ടായിരുന്നു. ആയിഷക്കുട്ടി തന്നെ ഈ സ്കൂൾ തുറന്ന സമയത്ത് സാദാ ചോറും സാമ്പാറും അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അവൾ സ്ഥിരമായിട്ട് പറയുന്നതാണ്, ടീച്ചറെ ചിക്കൻ കറി, പപ്പടം അല്ലെങ്കിൽ ബിരിയാണി. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതും വൈറലായിട്ടുണ്ട്.
എന്റെ ആഴ്ച കുട്ടി എന്താ ഇവിടുന്ന് ചോറ് തിന്നാത്ത സ്കൂളിനെ?
ബിരിയാണി ചേച്ചി
ബിരിയാണി ഇല്ലേറ്റാ? ഇവിടുത്തെ ചോറ് ഇഷ്ടമില്ല?
ഇഷ്ടം.
ഏ,
പപ്പടം ചേച്ച ഇറച്ചിക്കറിയൊന്നും
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ലേട്ടാ ചോറ് തിന്നാത്തെ?
ആ
ആ, ഏ, ഞാൻ പറയൂ, ടീച്ചർ പറയൂ ട്ടാ. സാമ്പാർ ഇഷ്ടമില്ല?
ഇല്ല,
ഏ, ഉപ്പേരി ഇഷ്ടമില്ല?
വെരി ഇഷ്ടം.
ഉപ്പേരി ഇഷ്ടാ? ആ, എന്നാൽ നമ്മക്ക് ഇവിടെ പറയണം ഇറച്ചിക്കറിയും പപ്പടം ഉണ്ടാക്കാന് ട്ടാ. ഇന്ന് ഉപ്പേരിയും കൂട്ടി ചോറ് തിന്നണേ.
ഐഷക്കുട്ടി ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എനിക്ക് ബിരിയാണി വേണമെന്ന്? അതൊന്ന് പറഞ്ഞേ, എന്താ പറഞ്ഞേ ടീച്ചറോട്?
ഇറച്ചിക്കറിയും പപ്പടമൊന്നും ഇല്ല ചേച്ചി.
ഇറച്ചിക്കറി ഇത്ര ഇഷ്ടമാണോ? പിന്നെ പിന്നെന്താ പറഞ്ഞേ ടീച്ചറോട്?
ഒന്നും പറഞ്ഞിട്ടില്ല, ബിരിയാണി എല്ലാം പറഞ്ഞിട്ടില്ല. അതാ അതിവിടെ ബിരിയാണി ഇല്ലേറ്റി.
ഇവിടെ എന്നാ ഉണ്ടാവുക അത് പറഞ്ഞു കൊടുക്ക്.
സാമ്പാറും ഉണ്ടാവും, അച്ചാറെല്ലാം ഉണ്ടാവും, വെറുംചോറെല്ലാം ഉണ്ടാവും.
അത് ഇഷ്ടമില്ലേ?
എന്നിട്ട് ഇവിടുന്ന് ടീച്ചർ എന്ത് പറഞ്ഞു? ബിരിയാണി വെച്ച് തരാന്ന് പറഞ്ഞോ? പിന്നെ ബിരിയാണി കിട്ടിയോ? എന്നിട്ട് ഇറച്ചിക്കറിയും പപ്പടവും കിട്ടിയോ?
ഇല്ല.
നമുക്ക് ടീച്ചറോട് പറയണം കേട്ടോ ഇനി വെച്ച് തരാൻ. കൊച്ചു കുഞ്ഞുങ്ങൾക്കിപ്പോൾ സാധാ ചോറും സാമ്പാറൊന്നും വേണ്ടെന്നാണ് ആയിഷക്കുട്ടി തന്നെ പറയുന്നത്. അവർക്ക് ബിരിയാണി, ഇറച്ചിക്കറി, പപ്പടമൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എന്താണ് ഇതിനിപ്പോൾ സ്കൂളുകാരത് കൊടുക്കുമോ എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ സ്കൂൾ മാനേജറോട് തന്നെ ചോദിക്കാം. അഹമ്മദ് മാഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
സ്കൂൾ മാനേജർ എന്ന നിലക്ക് ഈ ഭക്ഷണ കാര്യത്തിൽ ഇടപെടാൻ നമുക്ക് യാതൊരു അധികാരവുമില്ല. അതിവിടുത്തെ പി ടി എയും ഗവൺമെൻറ് നൽകുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് വൈറലായിട്ട് മന്ത്രി തന്നെ അറിയും, പക്ഷേ മന്ത്രി അതിന് മറുപടിയും തന്നിട്ടില്ല. എൻ്റെ വക ഞാൻ കൊല്ലത്ത് കൊടുക്കലുണ്ട്, ഒരു ദിവസം കൊടുക്കലുണ്ട്. അതുകൊണ്ട് അതും ആശക്കുട്ടി ബേജാറാണ്ട, കിട്ടും കേട്ടോ. ഏ.
നമ്മുടെ കൊച്ചുമിടുക്കി ആയിഷക്കുട്ടിയുടെ ഉപ്പയും ഉമ്മയും മീഡിയ വിഷനൊപ്പം ചേരുന്നുണ്ട്. ആയിഷക്കുട്ടിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാം.
വീട്ടിൽ ആയിഷയുടെ ഒരു ജ്യേഷ്ഠത്തിയുണ്ട് ഫാത്തിമ, പിന്നെ ഒരാങ്ങളയുണ്ട് അനസ്, പിന്നെ എൻ്റെ കൂടെ ഉള്ളത് ഫാത്തിമയുടെ ഉമ്മ റബിയത്ത്.
ആയിഷയുടെ എല്ലാ ചോദ്യത്തിനും നല്ല രീതിയിൽ ഉത്തരം കൊടുന്ന് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഉമ്മാമയുണ്ട് വീട്ടിൽ. ഉമ്മാമയുടെ പേരും ടീച്ചറുടെ പേരും ഫാത്തിമ എന്നാണ്. ആയിഷക്കുട്ടി വീട്ടിൽ നിന്ന് ആക്റ്റീവായിട്ട് പല ചോദ്യങ്ങളിങ്ങനെ ചോദിക്കലുണ്ടായിരുന്നു. ഫാത്തിമ ടീച്ചറെ കയ്യിൽ കുട്ടിയെ കിട്ടിയപ്പോൾ ഒന്നുകൂടെ ഡബിൾ ആക്റ്റീവായി. അങ്ങനെ ഇങ്ങനെ വൈറൽ ചില വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കെന്നെ തോന്നും എന്ത് ഇത് എവിടുന്ന് കുട്ടിക്ക് കിട്ടിയെന്ന്. എൽ കെ ജി സ്റ്റാർട്ടിങ് വിദ്യാർത്ഥിയാണ്, അത്രയൊന്നും ആയിട്ടില്ല സ്കൂൾ ചേർന്നിട്ട്. പക്ഷെങ്കിൽ ഇങ്ങനത്തെ ഗാന്ധിജി എന്താ കുപ്പായിടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ വിദേശത്തുള്ളപ്പോൾ മലപ്പുറത്തു നിന്നൊരു കുട്ടിയുടെ ഒരു പരീക്ഷണവും ആ പരീക്ഷണം പാളിയതും ഓർമ്മ വരുത്തുണ്ടായിരുന്നു. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്നുള്ളത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ആ വീഡിയോ ആണ് എനിക്ക് ഇവളെ ഈ വീഡിയോകളും സംസാരങ്ങളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുത്ത്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇവൾ മന്ത്രീനെ കാണാനുള്ള ഒരാഗ്രഹം അവൾക്കുമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രണ്ട് ഇന്നലെയും മറ്റന്നാളുമായി രണ്ട് മൂന്ന് പ്രാവശ്യം മന്ത്രിയുടെ ഫോൺ നമ്പറിൽ വിളിച്ചിരുന്നു. പക്ഷേ മന്ത്രിക്ക് എന്തോ തിരക്ക് കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഇന്നലെ എൻ്റെ ഒരു സ്നേഹിതനുണ്ട് ഷഫീഖ് പറ്റാടി, മൂപ്പരെ വിളിച്ചിട്ട് പറഞ്ഞിക്ക് മന്ത്രീനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞു മന്ത്രിയെ നേരിട്ട് ബന്ധപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഞാൻ ഒരുക്കിത്തരാമെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഷാഫിക്കൻ്റെ എലക്ഷൻ്റെ ടൈമിനും കൈമിൽ മഷിയാക്കിയിട്ട് എലക്ഷൻ്റെ ബൂത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരെ ഞാൻ ഷാഫിക്കാക്ക് വോട്ട് ചെയ്യാൻ വന്നതെന്ന് ഉറക്കെ പറഞ്ഞിട്ട് എല്ലാ രാഷ്ട്രീയക്കാരെ കൊണ്ടും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ചിരിപ്പിച്ച മോളും കൂടിയാണിത്.
ഷാഫി പറമ്പിലിനോട് എപ്പോൾ തൊട്ടാണൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്?
അത് എലക്ഷന് പ്രഖ്യാപിച്ച ആ സമയം മുതലും തന്നെ എല്ലാ കുട്ടികൾക്കും ഒരു ട്രെൻഡായിരുന്നു ഷാഫി. ആ ആ കൂട്ടത്തിൽ ഇവളും ഇങ്ങനെ ഷാഫിക്ക ഷാഫിക്ക എന്ന് പറയും. ആളാരാന്നും അറിയില്ല, ഫോട്ടോ മാത്രം കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. ഒരു പ്രാവശ്യം മാത്രം എവിടെയോ പോകുമ്പോട്ടും വണ്ടിയിൽ നിന്ന് ഉപ്പാപ്പ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഐഷക്കുട്ടിക്ക് പ്രിയപ്പെട്ട മൂന്ന് ടീച്ചർമാരുണ്ട്. അപ്പോൾ ഐഷക്കുട്ടിയെ കുറിച്ച് അവരോട് തന്നെ ചോദിക്കാം അല്ലേ?
എൻ്റെ പേര് അസ്മ. ആയിഷക്കുട്ടി ഈ ഫാത്തിമ ടീച്ചർ ക്ലാസ്സിലാണെങ്കിലും ഞങ്ങളുടെ അടുത്തെല്ലാം വന്നിട്ട് ഇങ്ങനെ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കും. എല്ലാവരെയും ഒരു ഞെട്ടിക്കുന്ന തരത്തിലുള്ള വർത്താനമാണ് അവളുടെ. നല്ല ആക്റ്റീവാണ് കുട്ടി.
എൻ്റെ പേര് ഷീന. ഞാൻ ഇവിടെ പതിമൂന്ന് വർഷമായി വർക്ക് ചെയ്യുന്നു. ആയിഷക്കുട്ടി എപ്പോഴും കൗതുകമുള്ള ചോദ്യമാണ് ചോദിക്കാറ്. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ് ആയിഷക്കുട്ടി.
എൻ്റെ പേര് നസീമ. ഞാൻ മൂന്നര വർഷമായി ഇവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരലും കൂട്ടലുമാണ്. ആയിഷ നല്ല മോളാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ വിറ്റുകളിങ്ങനെ പറയും.
നമ്മുടെ കൊച്ചുമിടുക്കി ആയിഷക്കുട്ടിയുടെ ഒരു പാട്ടോടുകൂടി നമുക്ക് പോവാം അല്ലേ?
കൊച്ചു പൂമ്പാറ്റ, കൊച്ചു പൂമ്പാറ്റ, പൂവിലിറങ്ങണ പൂമ്പാറ്റ, നാട് ചുറ്റണ പൂമ്പാറ്റ, യോടി യോടി വരണ പൂമ്പാറ്റ, പാലു തരാഞ്ഞാൽ വാ വാ വാ, പീപ്പി തരാഞ്ഞാൽ വാ വാ വാ, പവിയ ചുണ്ടിലൊരുമ്മ തരാൻ.
ഒരു കൊച്ചുമിടുക്കിയും അവളുടെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ഒരു ചെറിയ ചോദ്യവും അതാണ് നമ്മളെ ഇവിടെ എത്തിച്ചത്. ആ ചോദ്യത്തിന് നല്ല രീതിയിൽ മറുപടി നൽകിയ അവളുടെ പ്രിയപ്പെട്ട അധ്യാപികയും ഫാത്തിമ ടീച്ചർക്കും ടീച്ചറുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി ആയിഷയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.